ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ചെറിയൊരു വീഡിയോ ആണ്, അധികം ലോങ് അല്ല, ഷോർട്ട് വീഡിയോ ആണ്. അപ്പോൾ ഇതൊരു ഓഫർ വീഡിയോ തന്നെയാണ്. ഇത് ഷോളില്ലാത്ത നൈറ്റിയാണ്, 3/4 സ്ലീവ് വരുന്നത്. ഇതാ ഏകദേശം 15 കൈയിറക്കം വരുന്നുണ്ട്, 15-ന്റെ മേലെ വരും. കൈമുട്ടും കൈന് ഒരു 2 പീസ് എക്സ്ട്രാ വരുന്നുണ്ട്. ഏകദേശം നല്ല സ്ലീവുണ്ട്. പിന്നെ സിബുള്ള ടൈപ്പാണ്. ഓക്കെ, പിന്നെ സൈസ് വരുന്നത് 56 ആണ്, 56 ലെങ്ത്ത്. അതേപോലെ ചെസ്റ്റ് അളവ് 48 വരുന്നുണ്ട്. അത്യാവശ്യം തടിയുള്ളവർക്കൊക്കെ പറ്റും. അപ്പോൾ ഇതിന്റെ ബാക്കിയുള്ള പീസ് ഫോൾഡ് വൈസ് പരിചയപ്പെടുത്താം. ഓക്കെ, ഇത് വെറും റേറ്റ് വരുന്നത് 3 പീസ് എടുക്കുമ്പോൾ 600 രൂപയാണ് വരുന്നത്. 600 റുപ്പീസ് 3 പീസ് എടുക്കുമ്പോൾ. ഒരു പീസാണെങ്കിൽ 220 രൂപ വരും. ഇതിന്റെ കളർ ചാർട്ട് നോക്കിക്കോളൂ, നല്ല നല്ല കളേഴ്സാണ്. ഇതാ ഒക്കെ വെറൈറ്റി ഡിസൈനാണ്. ഇപ്പോൾ കാണിച്ച അതേ സൈസ് തന്നെയാണ്, 56ഉം ലെങ്ത്തും 48 ചെസ്റ്റ് അളവാണ്. കളർ ചാർട്ട് നോക്കിക്കോളൂ. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ, 100% കോട്ടൺ ആണ്. ഓക്കെ, ഇതിലൊരു വേറൊരു കളറ്, നല്ല നല്ല കളർ ചാർട്ടാണ് വന്നിരിക്കുന്നത്. ഇതൊക്കെ അപ്പോൾ റേറ്റ് മറക്കണ്ട. 3 പീസ് എടുക്കുമ്പോൾ 600 രൂപയാണ്. അയച്ചു തരുന്നവർക്കാണെങ്കിൽ പ്ലസ് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. 3 പീസൊക്കെ ആണെങ്കിൽ ഏകദേശം 70 റുപ്പീസ് അങ്ങനെയാണ് വരിക. ഷോൾ ഇല്ലാത്തതാണ്, പ്രത്യേകം കേൾക്കുക, ഷോൾ ഇല്ലാത്ത നൈറ്റീസാണ്. ഇതാ വേറൊരു ഡിസൈന്, നല്ല നല്ല ഐറ്റംസാണ്. ഇതാ വേറെ ഒരു ഐറ്റംസ്, അതിന്റെ വേറൊരു കളറ്, ഒരു പീകോക്ക് ബ്ലൂ ആണ്. അപ്പോൾ ഒരു പീസ് എടുക്കുമ്പോൾ 220 പ്ലസ് ഷിപ്പിംഗ് ചാർജ് 45 രൂപയാണ് ഒരു പീസ് എടുക്കുമ്പോൾ വരിക. 3 പീസ് എടുക്കുമ്പോൾ 600 രൂപയാണ്. ഓഫർ വീഡിയോസാണ്, പ്രത്യേകം കേൾക്കുക. ഈ ഒരു ഐറ്റംസ് എപ്പോഴാണ് തീരുന്നത് ആ ഒരു ദിവസം വരെ ഈ ഒരു ഓഫർ ഉണ്ടാവുന്നതാണ്. ഇതാ വേറൊരു കളർ ചാർട്ട്. കുറച്ച് പീസേ ഇപ്പോൾ അടിച്ചിട്ട് വന്നിട്ടുള്ളൂ. അപ്പോൾ അതിന്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ്. കറക്റ്റ് ഒന്ന് മനസ്സിലാക്കുക, സഹകരിക്കുക. ഇന്നലത്തെ ഷാൾ നൈറ്റി ഓഫർ വീഡിയോസ് ഇട്ടത് മാഷാ അല്ലാ 70% സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. വളരെയധികം സന്തോഷമുണ്ട്. ഒരുപാട് ഓർഡേഴ്സ് വന്നിട്ടുണ്ട് ഓഫർ വീഡിയോ ആയതുകൊണ്ട്. അപ്പോൾ എല്ലാവരും മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതാ ഒക്കെ നല്ല ഡിസൈനാണ്, വെറൈറ്റി ഡിസൈനാണ്. അപ്പോൾ ഇതിപ്പോൾ എടുക്കുന്ന വീഡിയോ വൈകുന്നേരമാണ്, നോർമലി രാത്രിയാണ് എടുക്കാറ്. അപ്പോൾ രാത്രി ചിലപ്പോൾ എടുക്കാൻ പറ്റിയില്ലെങ്കിലോ എന്ന് വിചാരിച്ചാണ്. അതേപോലെ നാളെ സൺഡേ ഇൻഷാല്ലാ ഷോപ്പ് ചിലപ്പോൾ ലീവായിരിക്കും. ദൂരെ നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ ഒന്ന് വിളിച്ച് വരിക. അപ്പോൾ അധികപക്ഷവും ലീവാകാനാണ് സാധ്യത, കാരണം എല്ലാവർക്കും ചെറിയ ചെറിയൊരു പരിപാടികളുണ്ട്. അതുകൊണ്ടാണ് ഇൻഷാല്ലാ എമർജൻസി ആവശ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞായറാഴ്ച ലീവാക്കലുണ്ട്. അപ്പോൾ ദൂരെ നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ ഒന്ന് വിളിച്ച് വരിക. അതേപോലെ ഫ്രോക്ക് നൈറ്റി കുറച്ച് അധികം ലെങ്ത് ഇല്ലാത്തൊരു ടൈപ്പാണിത്. ഇതാ ഇത് 260 വരുന്നുണ്ട്. അത്യാവശ്യം ഒരു പ്രീമിയം ക്വാളിറ്റിയാണ്. 260 രൂപയാണ് ഒരു പീസിന് വരുന്നത്. നല്ല പ്രീമിയം ക്വാളിറ്റിയാണ്, അതുകൊണ്ടാണ്. ഇനി ഇത്രയും പീസേ ഉള്ളൂ. ഓക്കെ, ഇതിന്റെ ഒരു ഡിസ്പ്ലേ പീസും, അതായത് ആങ്കറിൽ ഡിസ്പ്ലേ ചെയ്ത പീസും കൂടി പരിചയപ്പെടുത്താം. ഇതുപോലെയാണ് ഉണ്ടാവുക. ഇതൊക്കെ 260 രൂപ, 250-ന് സെയിൽ ചെയ്യുന്ന ഐറ്റമാണ്. യൂട്യൂബ് കണ്ടുവരുന്നവർക്ക് ഓൺലി 260 റുപ്പീസേ വരുന്നുള്ളൂ.
ദാ ഇതല്ല, ഇത് വേറൊരു ഐറ്റമാണ്. ഇതാ ഈ ഒരു ഐറ്റംസ്, ഇതൊക്കെ ഫ്രോക്ക് നൈറ്റീസാണ്. പിന്നെ ഇതാ ഈ ഒരു ഐറ്റംസ്, ഇതൊക്കെ ഫ്രോക്ക് നൈറ്റിയാണ്. അപ്പോൾ ഒന്ന് മനസ്സിലാക്കുക, കറക്റ്റ് സഹകരിക്കുക. അപ്പോൾ ഈ ഒരു നോർമൽ നൈറ്റി, സിബുള്ള ടൈപ്പ് നൈറ്റി ആവശ്യമുള്ളവരാണെങ്കിൽ വേഗം തന്നെ ഒന്ന് പർച്ചേസ് ചെയ്യുക. കാരണം ലിമിറ്റഡ് സ്റ്റോക്കാണ്, ഓവർ സ്റ്റോക്ക് ഇല്ല. പക്ഷേ അത് ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും ഐറ്റംസ് വന്നു കഴിഞ്ഞാൽ വീണ്ടും ഓഫർ വീഡിയോസ് ചെയ്യും. അപ്പോൾ ഒന്ന് സഹകരിക്കുക. അധികം ലോങ്ങല്ല വീഡിയോ, ഫുള്ളായിട്ട് വീഡിയോ കാണുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക, share ചെയ്യുക. ഇതുവരെ subscribe ചെയ്തില്ലെങ്കിൽ ഒന്ന് subscribe ചെയ്ത് ആ ബെല്ലൈക്കണും കൂടി ഒന്ന് ഓൾ പ്രസ് ചെയ്ത് വെക്കുക. അതേപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് like ഉം ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തുമാകട്ടെ ഒന്ന് comment ആയി രേഖപ്പെടുത്തുക. ഓക്കെ, നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.